നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സച്ചിയെ നന്ദു തത്തിച്ചുകൊണ്ട് പുറത്തേക്ക് അങ്ങോട്ട് പോകുന്ന സമയത്ത് ജയന് സച്ചിയുടെ അച്ഛന്റെ അടുത്തേക്ക് വന്നു. അവരാണ് ആകപ്പാടെ പേടിച്ചു വിറച്ച് നിൽക്കുകയാണ്. ചെന്നിട്ട് ചോദിച്ചു, എന്താടാ നിന്റെ പേര്? പ്രേമൻ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, എടാ ഈ പേര് നിന്റെ മകനിടുന്നായിരുന്നു കുറച്ചുകൂടെ നല്ലത്. എടാ ഈ കുടുംബത്തിൽ തന്നെ വേണം നിന്റെ കളിയല്ലേ എന്ന് ചോദിച്ചു കാരണത്തിലിട്ട് ഒറ്റ എണ്ണം അങ്ങോട്ട് കൊടുക്കുകയാണ്. തല്ലുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ പ്രേമൻ നിൽക്കുമ്പോ ഭാര്യ പറഞ്ഞു, അയ്യോ അദ്ദേഹത്തെ ഒന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. നയന പറഞ്ഞു, നിങ്ങൾ എന്ത് ധൈര്യത്തിലാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നത്? ദേ ശരിക്കും പറഞ്ഞുണ്ടല്ലോ നിങ്ങളെ കൂടെ ഇപ്പൊ പോലീസിൽ ഏൽപ്പിക്കണ്ട. എന്റെ അനുജിത്തിയെ കൊണ്ടുപോയി മരുമകളാക്കിയിട്ട് കുരുത് കൊടുക്കാനായിരുന്നു നിങ്ങളുടെ ഉദ്ദേശമല്ലേ? അയ്യോ ഞങ്ങൾ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല, ഇനി കൂടുതലൊന്നും പറയരുത്. കനക പറഞ്ഞു, ഇറങ്ങിപ്പോയിക്കോ ഇവിടുന്ന് എന്ന് പറഞ്ഞു. അങ്ങനെ ഒടുവില് നാണം കെട്ട് അവര് പുറത്തേക്ക് ഇറങ്ങുവാണ്. അതേസമയം പോലീസ് ജീപ്പിന്റെ അടുത്ത് സി ഐ സച്ചി നിൽക്കുവാണ്. ആദർശം എന്നിട്ട് ചോദിച്ചു, എടാ നീ ഇത്ര ഒരുത്തനായിരുന്നില്ലേടാ, എന്നിട്ടാണ് ഹനിയെ നീ ലോക്കപ്പിലിട്ടത്, പെണ്ണുങ്ങളെ നോക്കി എന്നൊക്കെ പറഞ്ഞിട്ട് നിനക്കതിന് എന്ത് യോഗ്യതയാടാ ഉള്ളത്? അപ്പോഴേക്കും സച്ചി പറഞ്ഞു, ഞാനതിന് അതിന് മാത്രം തെറ്റും ചെയ്തിട്ടില്ല, ലോക്കമർദ്ദനം നടത്തിന്നുള്ള ശരി തന്നെയാ, പക്ഷെ വേറൊന്നും എന്നെ കുറിച്ച് കേട്ടേ ശരിയല്ല. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, ഇനി നീ കള്ളത്തരം പറഞ്ഞോണ്ടല്ലോ നിന്റെ ചെകിടടിച്ച് ഞാൻ പറിക്കും. ഉം ഇത്രയും വലുതും കാണിച്ചു വെച്ചിട്ട് അവന് വീണ്ടും വീണ്ടും കള്ളത്തരം പറയുന്ന കേട്ടോ, കുറ്റം നിഷേധിച്ചാണ്ടല്ലോ. അപ്പോഴേക്കും പിന്നെ സച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ് നാണം കെട്ട്. നന്ദു പറഞ്ഞു, നിങ്ങളെയും കൂടെ അകത്ത് കയറ്റണ്ട ഇപ്പം, പക്ഷെ തൽക്കാലത്തേക്ക് വിടുന്നില്ല. ഇങ്ങനെയുള്ള ഒരുത്തനെയൊക്കെ പെറ്റു വളർത്തി വഷളായിക്കൊണ്ടത് നിങ്ങൾ അച്ഛനും അമ്മയൊക്കെ കൂടിയല്ലേ, നാണമുണ്ടോ നിങ്ങൾക്ക് എന്നൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുകയാണ്. തല കുനിച്ച് നിൽക്കാനേ അവർക്ക് പറ്റുള്ളൂ. പിന്നീട് നന്ദു സച്ചിയോട് പറഞ്ഞു, കേറടാന്ന് പറയണ. സച്ചി വലിയ ആളും കളിച്ച് ഫ്രണ്ടിലേക്ക് കയറാൻ നോക്കിയപ്പോ നന്ദു പറഞ്ഞു, ഫ്രണ്ടിലല്ല ബാക്കിൽ പോയി കയറിയിരിക്കടാ. അങ്ങനെ നാണം കെട്ട് പുറയിലേക്ക് പോയി കയറിയിരിക്കുമ്പോ ആദർശനോട് നന്ദു പറഞ്ഞു, ആദർശേട്ടാ ഞാൻ പോയിട്ട് വരാന്ന് പറയാ. അങ്ങനെ നന്ദു അങ്ങോട്ട് കയറി. പോലീസ് ജീപ്പ് പോകുന്ന സമയത്ത് നാണം കെട്ട് തല കുനിച്ച് നിൽക്കാനോ സിയയുടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പറ്റുള്ളൂ. പോലീസ് ജീപ്പ് കയറി തല കുനിച്ചിരിക്കുന്ന സച്ചിയുടെ നേരെ നോക്കിയിട്ട് നവീൻ പറഞ്ഞു, ഈ കേസെങ്ങാനും എനിക്കെങ്ങാനും വാദിക്കാൻ കിട്ടിയാണ്ടല്ലോ നിന്നെ കോടതിയിലിട്ട് ഞാൻ വറുത്ത് കോരുന്ന് പറയാ. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, വേറെ സ്ഥലമായി പോയില്ലേ നവീനേട്ട, അതൊന്നും കുഴപ്പമില്ല. നന്ദു നീ വിശ്വാസവഞ്ചനയ്ക്ക് ഒരു കേസ് ഫയൽ ചെയ്താൽ മതി, ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഏറ്റു. ആ സമയം കനക അകത്ത് പറഞ്ഞു, അല്ല ഈ കേട്ടതൊക്കെ സത്യമായിരിക്കുമോ? ചിലപ്പോ ഇനി കള്ളത്തരമാവാൻ വഴിയില്ലേ? അപ്പോഴേക്കും നയനയ്ക്ക് ദേഷ്യം വന്നു. നയന പറഞ്ഞു, ഹും എന്റെ അമ്മേ നന്ദു എന്തായാലും കള്ളത്തരം പറയേണ്ട കാര്യമില്ല, കേട്ടതൊക്കെ സത്യം തന്നെയാ, അതിനൊരു മാറ്റവും ഇല്ല. പിന്നീട് ജയനും അജയനും ഒക്കെ താഴേക്ക് ഇറങ്ങിക്കൊണ്ട് വരുവാണ് പോലീസ് ജീപ്പിന്റെ അടുത്തേക്ക്. അപ്പോഴേക്കും ജീപ്പ് സ്റ്റാർട്ട് ചെയ്ത് അവരങ്ങോട്ടേക്ക് പോയി.
ആ സച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ വല്ലാത്തൊരവസ്ഥ നിൽക്കണ സമയത്ത് ആദർശ് പറഞ്ഞു, നാണമുണ്ടോ നിക്ക് മോനെ ഒരുക്കി കെട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരാനായിട്ട്? ജയൻ പറഞ്ഞു, ഒരെണ്ണം ഞാൻ കർണത്ത് പൊട്ടിച്ചിട്ടുണ്ട്. ആ അത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. ഇനി മേലാൽ ഇത്തരം പരിപാടിയായിട്ട് ഇറങ്ങിയുണ്ടല്ലോ. അയ്യോ ഞങ്ങൾക്കൊരു അബദ്ധം പറ്റിപ്പോയതാ, ഞങ്ങൾ ഇനി ഇങ്ങനെയൊന്നും ചെയ്യില്ല, ഞങ്ങൾ പോയിക്കൊള്ളാം എന്നൊക്കെ പറഞ്ഞിട്ട് അവര് ജീവനം കൊണ്ട് അവിടുന്ന് രക്ഷപ്പെടുവാണ്. അങ്ങനെ സച്ചിയുടെ അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് പറഞ്ഞു വിട്ടതിന് ശേഷം ആദർശും ജയനും ഒക്കെ അകത്തേക്ക് കയറി വരുമ്പോ കനകയും ഗോവിന്ദനൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുകയാണ്. ആദർശ് വന്നിട്ട് പറഞ്ഞു, ശരിക്കും നന്ദു രക്ഷപ്പെട്ടു. കുറച്ച് ദിവസമായിട്ട് നന്ദു ഇതിന്റെ പിന്നാലെയായിരുന്നു തോന്നേ. അതുപോലെ തന്നെ തെളിവുകൾ കണ്ടെത്താനായിട്ട് അനിയും രാകേഷും വിഘ്നേഷും ഒക്കെ ഇതിന്റെ പിന്നാലെ നടന്നു. അതുകൊണ്ടാണ് കൃത്യസമയത്ത് തന്നെ അവന്റെ കള്ളത്തരമൊക്കെ കയ്യോടെ പിടികൂടാനായിട്ട് സാധിച്ചേ. നയന പറഞ്ഞു, അത് ശരിയാ, എനിക്കും അത് തോന്നുന്നുണ്ട്. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ഇന്നലെ അവൻ ജ്വല്ലറി പോലും പോയിട്ടില്ല, എവിടെയൊക്കെയോ കറങ്ങി തിരിച്ച് നടക്കുമായിരുന്നു. അതിനർത്ഥം ആ സി ഐക്കെതിരെയുള്ള തെളിവുകൾ കണ്ടെത്താനായിരുന്നു തോന്നേ. അപ്പോഴേക്കും കനകയുടെ മുഖമൊക്കെ വല്ലാതിരിക്കുകയാണ്. ദേവേനി പറഞ്ഞു, കനകെ നീ ഇനി വിഷമിച്ച് നിന്നിട്ട് കാര്യമില്ല, സന്തോഷിക്കുകയല്ലേ വേണ്ടേ. ശരിക്കും പറഞ്ഞൊന്ന് ആലോചിച്ച് നോക്കിയേ, എങ്ങാനും ആ നന്ദുവും അവനും തമ്മിലുള്ള വിവാഹം നടന്നായിരുന്നെങ്കിലോ, കൂടി പോയിട്ടുണ്ട് ഒന്നോ രണ്ടോ ആഴ്ച, അതിനുള്ളിൽ തന്നെ നന്ദു ഈ വീട്ടിലേക്ക് തിരികെ വന്നേനം. അങ്ങനെ ആയിട്ടുണ്ടെങ്കിലോ എന്തായിരുന്നു സംഭവിക്കുന്നേ? നന്ദുവിന്റെ ജീവിതം തന്നെ തകർന്നു പോയില്ലായിരുന്നോ? അപ്പോഴേക്കും ജലജ പറഞ്ഞു, നീ ശരിക്കും പ്രാർത്ഥിക്കുന്നുണ്ടല്ലേ കനകെ. ആർക്കൊന്നും മനസ്സിലായില്ല എന്താ ജലജ അങ്ങനെ പറയണേന്ന്. അതുകൊണ്ടല്ലേ ഇപ്പൊ ഈ ബന്ധം മുടങ്ങിപ്പോയത്. നിനക്കിപ്പൊ സി എ സി എയുമായിട്ട് നിന്റെ മകളെ കെട്ടിക്കാൻ സമ്മതമായിരുന്നെങ്കിൽ പോലും നിന്റെ മനസ്സിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു തോന്നേ, അനന്തപുരിയിലേക്ക് തന്നെ മകളെ പറഞ്ഞു വിടണമെന്ന്. അതുകൊണ്ടല്ലേ ഈ കല്യാണം മുടങ്ങിയത്. ആ പ്രാർത്ഥിച്ചോ, നന്നായിട്ട് പ്രാർത്ഥിച്ചോ എന്ന് പറഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, നിങ്ങൾ അങ്ങനെ പറയൊന്നും വേണ്ട, നന്ദുവിന് ഒരു കാരണവശാലും അനന്തപുരിയിലേക്ക് വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല അനിയുടെ ഭാര്യയായിട്ട്. അത് കേട്ടപ്പോ എല്ലാവരുടെയും മുഖമൊക്കെ അങ്ങോട്ട് മാറി. ആ അജയന്റെ ആദർശിന്റെ ഒക്കെ. കാരണം അവര് പ്രതീക്ഷ ഈ കല്യാണമെങ്കിലും മുടങ്ങി കഴിയുമ്പോ നന്ദു അനിയും കൂടെ തമ്മിൽ ഒന്നാവുന്നായിരുന്നു. പക്ഷേങ്കില് കനയും ഗോവിന്ദനും അതിന് സമ്മതിക്കുന്നില്ലെന്നുള്ള കാര്യം അവർക്ക് മനസ്സിലായി. ജലജയ്ക്ക് സന്തോഷമായി, ആ രക്ഷപ്പെട്ടു, ഇനി എന്താണെങ്കിലും അനിയും നന്ദും കൂടെ ഒന്നിക്കാൻ പോകുന്നില്ല എന്നൊരു ചിന്തയായിരുന്നു ആ സമയത്ത് ജലജയുടെ മനസ്സിൽ. ഇതേ സമയം നന്ദു സച്ചിയെ കൊണ്ട് പോലെ സച്ചിയെ ലോക്കപ്പിലിടാൻ വേണ്ടി അങ്ങനെ പോലീസ് സ്റ്റേഷനിലേക്ക് പോവാണ്. പോകുന്ന സമയത്ത് ഇങ്ങനെ നന്ദു തന്നെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് സച്ചി. പിന്നീട് നന്ദു നോക്കിക്കഴിഞ്ഞപ്പോ സച്ചി പറഞ്ഞു, നന്ദു, ഞാൻ തെറ്റ് ചെയ്യുമെന്നും പറഞ്ഞുകൊണ്ട് നീ എനിക്ക് തരാൻ പറ്റുന്ന ഏറ്റവും വലിയ അപമാനം നീ ചെയ്തേ. പക്ഷെ ഇത് ഞാൻ മറക്കില്ല. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി പോയാൽ എനിക്കൊരു സസ്പെൻഷൻ, അതിൽ കൂടുതലൊന്നും കിട്ടാനില്ല. വീണ്ടും ഞാൻ സി എ ആയിട്ട് വരും. അന്ന് നീ എന്റെ അണ്ടറിലെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ നിന്നെ കിട്ടി ഞാൻ വെച്ചിട്ടുണ്ട്, നിന്നെ ഞാൻ കാണിച്ചു തരും. അപ്പോഴേക്കും നന്ദു പറഞ്ഞു, അന്നെങ്ങാനും എന്നെ വിഷമിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാര്യയിൽ അടിച്ചു താർക്കും ഞാൻ. നീ എന്താടാ വിചാരിച്ചോണ്ടിരിക്കണേ?
ഇത്രയും വലിയ തെറ്റും ചെയ്ത ഒരു കൊലപാതകയും പിന്നെ ഒരു കുഞ്ഞിന്റെ അച്ഛനോ നീ, അതെല്ലാം മറച്ചു വെച്ച എന്നെ കെട്ടി സുഖമായിട്ട് ജീവിക്കാന്നോ? ഓഹോ, അപ്പൊ നീ ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നേരത്തെ തുടങ്ങിയായിരുന്നല്ലേ? അതേടാ, നേരത്തെ തന്നെ തുടങ്ങിയായിരുന്നു. കാരണം നിന്റെ ആലോചന വന്നപ്പോ തൊട്ട് എനിക്കറിയായിരുന്നു നീ എന്തെങ്കിലും ഒരു ഉടായ്പ കാണിച്ചിട്ടുള്ളവനാന്ന്. നിന്റെ ആ പെരുമാറ്റത്തിൽ തന്നെ എനിക്ക് മനസ്സിലായിരുന്നു. അങ്ങനെയുള്ള നിന്നെ വെറുതെ വിടാൻ പാടില്ലല്ലോ. അപ്പോഴാണ് എനിക്ക് ഈ വിവരങ്ങളൊക്കെ കിട്ടുന്നത്. പിന്നെ നിന്റെ കഷ്ടകാലത്തിന് ഞാൻ രണ്ട് മണിക്കൂർ മുമ്പാണ് ആ സുധാകരൻ മരിച്ചെന്നറിഞ്ഞത്. അപ്പത്തേനും എനിക്ക് ഡി വൈ എസ് പിയുടെ ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു നിന്നെ അറസ്റ്റ് ചെയ്യാണ്ട് അറസ്റ്റ് ചെയ്യാനുള്ളത്. അല്ലായിരുന്നെങ്കിൽ പക്ഷെ അതിനു മുമ്പ് തന്നെ നീ ഒരു കുഞ്ഞിന്റെ അച്ഛനാന്നുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം കൊണ്ടും നീ പെട്ടുപോയി സച്ചി. ഇനി നിനക്കങ്ങനെ പെട്ടെന്നൊന്നും പുറത്തിയാടാൻ പറ്റില്ല. അത് മാത്രമല്ല, ആ സുധാകരൻ ഒരു പാർട്ടിക്കാരനായിരുന്നു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നിന്നെ ജനങ്ങൾക്ക് വിട്ടുകൊടുത്താണ്ടല്ലോ അവര് നിന്നെ തല്ലിക്കൊല്ലുള്ളൂ. ഒരു പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്ന പോലെ തല്ലിക്കൊല്ലുള്ളൂ. ശരിക്കും അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. കൂടുതൽ ആള് കളിച്ചാണ്ടല്ലോ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്ന അറിയാലോ. പിന്നെ ഈ പറയുന്ന സുധാകരന്റെ പാർട്ടിക്കാരൻ നിന്നെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും വെറുതെ വിടില്ലടാ. അവിടെ അടങ്ങിയിരിക്കുന്ന നിനക്കും നല്ലത്. എന്നിട്ടും സിയയുടെ ദേഷ്യം അങ്ങോട്ട് മാറിയിട്ടുണ്ടായിരുന്നില്ല. നന്ദു രൂക്ഷമായിട്ട് അവനെ ഒന്ന് നോക്കുവാണ്. ഇതേ സമയം അനന്തപുരിയില് മുത്തശ്ശനും മുത്തശ്ശിയും ഭയങ്കര സങ്കടത്തിലായിരുന്നു. മുത്തശ്ശി പറഞ്ഞു, അല്ല ഇപ്പൊ നിശ്ചയമൊക്കെ കഴിഞ്ഞു കാണുമായിരിക്കില്ലേ? ഏയ് മുഹൂർത്ത സമയം എത്തുന്നല്ലേ ഉള്ളൂ, ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല. അല്ല, അനി നല്ല സങ്കടത്തിലായിരിക്കുന്നേ. സാരമില്ല, ഇനി കുറച്ച് കഴിയുമ്പോ അവന്റെ സങ്കടമൊക്കെ മാറിക്കോളും. അവൻ ബിസിനസ്സിലൊക്കെ ശ്രദ്ധ ചെലുത്താൻ തുടങ്ങുന്ന സമയത്ത് അവന്റെ മനസ്സിൽ നിന്ന് നന്ദുവിനെ കുറിച്ചുള്ള ചിന്തകളൊക്കെ പോവും. അതുകൊണ്ടാണല്ലോ ആദർശ് കൂടുതൽ അനിയും ജ്വല്ലറി കാര്യങ്ങളിൽ ഇടപെടുത്തിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേനും അവന്റെ മനസ്സിന് നല്ല മാറ്റം ഉണ്ടായിരിക്കും. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ മാറുമെന്ന് എനിക്ക് തോന്നില്ല. ആദർശിനോട് അവൻ പറയുന്നത് ഞാൻ കേട്ടാ, എന്തൊക്കെ വെട്ടിപ്പിടിച്ചെന്ന് പറഞ്ഞാലും സ്നേഹിച്ച പെണ്ണിനെ കിട്ടിയില്ലെങ്കിൽ അതൊരു വലിയ നഷ്ടം തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ എനിക്കത് വലിയ വിഷമം തന്നെയായിരിക്കും. മുത്തശ്ശൻ പറഞ്ഞു, അത് പറഞ്ഞിട്ട് ഇനി കാര്യമില്ല വസുന്ധരെ, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിക്കുമല്ലോ. നമ്മളിനിയിപ്പോ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കാര്യമില്ല. ശരിക്കും പറഞ്ഞ അനി പറഞ്ഞ സത്യമായിട്ടുള്ള കാര്യ. എന്തൊക്കെ നേടിയെന്ന് പറഞ്ഞാലും സ്നേഹിച്ച പെണ്ണിനെ കിട്ടിയില്ലെങ്കിൽ അതൊരു വിഷമം തന്നെയാ. പക്ഷെ ഇവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കുമാണ് പുറത്ത് കാറ് വന്നിന്ന്. കാറിനകത്തുനിന്ന് വിവാഹ നിശ്ചയത്തിന് പോയ ജയനും അജയനും എല്ലാരും കൂടെ ഇറങ്ങുവാണ്. അവരിറങ്ങി വരുന്ന കണ്ടപ്പത്തിന് മുത്തശ്ശി പറഞ്ഞു, ഇതെന്താ ഇവരെല്ലാം നേരത്തെ എത്തിയല്ലോ? മുത്തശ്ശൻ പറഞ്ഞു, ചിലപ്പോ നിശ്ചയം കഴിഞ്ഞ ഉടനെ ഇറങ്ങി കാണുമായിരിക്കും. ജയനും അജയനും ഒക്കെ ഇല്ലേ, എന്നാലും ഇത്ര പെട്ടെന്ന് എത്തുവോ? അവർക്കൊന്നും മനസ്സിലായില്ല. നിശ്ചയം മുടങ്ങിയ കാര്യമൊന്നും അവരറി അറിയുന്നുണ്ടായിരുന്നില്ലല്ലോ. അപ്പോഴേക്കുമാണ് ആദർശൻ ജയനും അജയനും ഒക്കെ അകത്തേക്ക് കയറി വന്നത്. അകത്തേക്ക് കയറി വന്ന ആദർശ് മുത്തശ്ശനോടും മുത്തശ്ശിയോടായിട്ട് പറഞ്ഞു, കല്യ കല്യാണ നിശ്ചയം മുടങ്ങിന്ന് പറയണ. മുത്തശ്ശനൊന്നും മനസ്സിലായില്ല. മുത്തശ്ശൻ ചാടി എഴുന്നേറ്റു. നീ എന്താടാ പറഞ്ഞേ? കല്യാണ നിശ്ചയം മുടങ്ങി മുത്തശ്ശ. അവനുണ്ടല്ലോ അബിയെ പോലുള്ള ഒരുത്തനാ. ക്രിമിനൽ കേസുകളും അതുപോലെ തന്നെ പെണ്ണ് കേസുകളും അവനുണ്ട്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, നീ എന്തിനടാ എന്റെ മോനെ കൂട്ടി അവനെ താരതമ്യം ചെയ്യുന്നേ? അതിനേക്കാളും വലിയ ഒരുത്തനല്ലേ നീ, അതിനേക്കാളും വലിയ പെണ്ണുകാസിൽ പെട്ടിരിക്കുന്നവനല്ലേ, എന്നിട്ട് നീയാണോടാ ഇത് പറയണേ? ദേവയാനി പറഞ്ഞു, ഇത് ജലജെ, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് നീ സംസാരിക്കണ്ട, പറഞ്ഞത് കേട്ടല്ലോ, ഉം പറഞ്ഞിട്ടുണ്ട് കൂടുതൽ പറയാനുണ്ട്, അതുകൊണ്ട് നീ മിണ്ടായിരിക്കുന്നത് നല്ലത്. അപ്പോഴേക്കും മുത്തശ്ശൻ ചോദിച്ചു, എന്താടാ സംഭവിച്ചേ? അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അല്ല മുത്തശ്ശൻ ടി വിക്കകത്ത് ന്യൂസ് ഒന്നും കണ്ടില്ലേ? ന്യൂസിനകത്തൊക്കെ വരുന്നുണ്ടായിരുന്നല്ലോ. ഏ ഇല്ലാന്ന് പറഞ്ഞു. അവനെ ഉം നേരത്തെ ഒന്ന് വിവാഹം കഴിച്ചായിരുന്നു, പിന്നെ അവൻ്റെ ഒരു കുഞ്ഞും കൂടെ ഉണ്ടായിരുന്നു. അത് കേട്ടപ്പോ മുത്തശ്ശനും മുത്തശ്ശിയും ഒരു അന്താളിപ്പോടെ നോക്കുകയാണ്. അതിനേക്കാളുപരി അവനൊരു കൊലപാതകി കൂടിയാണ്. ലോകമർദ്ദനത്തിന് അവനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഒന്ന് കാണേണ്ട കാഴ്ച തന്നെയായിരുന്നു മുത്തശ്ശ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, അണിഞ്ഞൊരുങ്ങി സാരി ഉടുത്താണ്ട് ഉടുത്തു വരണ്ട നന്ദു യൂണിഫോം ഒക്കെ ഇട്ടാ വന്നേ. അങ്ങനെ സി ഐനെ എസ് ഐ അറസ്റ്റ് ചെയ്തോണ്ട് കൊണ്ടുപോയി. ഇങ്ങനെയൊക്കെ സംഭവിച്ചോ, സത്യമാണോ എന്നും ചോദിച്ചിട്ട് മുത്തശ്ശി അങ്ങോട്ട് വന്നു. സത്യോ മുത്തശ്ശി കേൾക്കണമൊക്കെ. അപ്പോഴേക്കും കനക പറഞ്ഞു, ഓ സത്യമാന്ന് ആര് കണ്ടു, ചിലപ്പോഴ് ഇനിയിപ്പം നന്ദുവൊക്കെ കല്യാണം മുടക്കാനായിട്ട് കള്ളത്തരം ഉണ്ടാക്കിയതാണെങ്കിലോ. ആ സമയം ആദർശ് പറഞ്ഞു, അങ്ങനെ ഉണ്ടാക്കിയതാണെങ്കിലേ എന്തുകൊണ്ട് അവൻ എതിർത്തില്ല? അല്ല അവനെ നന്ദു പോലീസ് ജീപ്പ് കയറ്റുന്ന സമയത്ത് അവന് പറയായിരുന്നല്ലോ ഞാൻ തെറ്റും ചെയ്തിട്ടില്ലെന്ന്, പക്ഷെ എന്തുകൊണ്ട് പറഞ്ഞില്ല? അവന് എളുപ്പമല്ലായിരുന്ന കാര്യങ്ങളൊക്കെ തെളിയിക്കാനായിട്ട്. അതിനർത്ഥം എന്താ, തലയും കുടിച്ച് അവൻ പോയി കഴിഞ്ഞപ്പോ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെന്നല്ലേ? അല്ല, അവന് തെളിയിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ, അവൻ തെറ്റും ചെയ്തിട്ടില്ലെങ്കിലും ഒന്നേ ഒന്നുമല്ലെങ്കിലും അവിടെ സി ഐ അല്ലേ. മുത്തശ്ശൻ പറഞ്ഞു, കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ നല്ല കാര്യം തന്നെ, കാരണം നന്ദുവിന്റെ ജീവിതം രക്ഷപ്പെട്ടല്ലോ. ശരിക്കും അതായിരുന്നു വേണ്ട. അവനെ പോലുള്ള ക്രിമിനലിന്റെ ജീവിതം കൊണ്ട് നന്ദുവിന്റെ ജീവിതം ഒരു കാരണവശാലും തകർന്നു പോകാൻ പാടില്ലായിരുന്നു. അതും പറഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ അങ്ങോട്ടേക്ക് പോയി. ജലജയെ രൂക്ഷമായിട്ടൊന്ന് ദേവേനെ നോക്കി. കുറച്ച് കഴിഞ്ഞപ്പം അനി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വരണ സമയത്ത് ആദർശ് അനിയുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, എടാ ഒരു ഗുഡ് ന്യൂസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അനി ചോദിച്ചു, എന്താ ആദർശേട്ടാ? ആ സമയം ആദർശ ഫോണിനകത്ത് വീഡിയോ കാണിച്ചു കൊടുക്കുവാണ്. നന്ദു സി ഐയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നേ. അത് കണ്ടപ്പോ അനി പറഞ്ഞു, ഇതൊക്കെ ഞാൻ പ്രതീക്ഷിച്ചിരുന്ന കാര്യമാ. ഇതിനു വേണ്ടിയിട്ടായിരുന്നു ഞാനും രാകേഷും വിഘ്നേഷും ഒക്കെ ഒന്ന് രണ്ട് ദിവസം അലഞ്ഞു തിരിഞ്ഞ് നടന്നത്. ആദർശേട്ടനോട് ചോദിച്ചില്ലേ എങ്ങോട്ടാ പോയെന്ന്, ഞങ്ങള് ജ്വല്ലറി പോലും പോകാതെ ഞാന്. അപ്പൊ ഞാൻ ഇതിന്റെ പിന്നാലെ തന്നെയായിരുന്നു. എനിക്കറിയായിരുന്നു അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നു. അതെ, പക്ഷെ ഭാഗ്യമുണ്ട്, അതിനു മുമ്പ് രണ്ടു മണിക്കൂർ മുമ്പ് തന്നെ ആ ലോകമർദ്ദനത്തിന് ഇരയായ ആളും മരിച്ചു പോയില്ലേന്ന് ചോദിക്കുക. അതെ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. അപ്പോഴേക്കാണ് മുത്തശ്ശി അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, കാര്യം ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും നിങ്ങളുടെ മുത്തശ്ശൻ അത്ര സന്തോഷമായിട്ടില്ല. അപ്പോഴേക്കും ആദർശ് ചോദിച്ചു, അതെന്താ? അല്ല, ശരിക്കും പറഞ്ഞാല് വിവാഹ നിശ്ചയം മുടങ്ങി, അതൊരു സന്തോഷമുള്ള കാര്യം തന്നെയാ. പക്ഷെ കനയ്ക്കും ഗോവിന്ദനും ഒക്കെ നല്ല സങ്കടമായിരിക്കുമല്ലോ. ഒരു പക്ഷെ അവര് സമ്മതിക്കുമായിരുന്നെങ്കിൽ ആ നന്ദു അനിയും കൂടെ ഒന്നിക്കേണ്ടതല്ലേ, പക്ഷെ അവർക്ക് സമ്മതമില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു ചെറിയ വിഷമമുണ്ട്. അതേപോലെ തന്നെ ആ നിശ്ചയം മുടങ്ങിയ സ്ഥിതിക്ക് വേറൊരു നിശ്ചയം കൂടെ നടക്കേണ്ടതായിരുന്നല്ലോ. ഇനിയിപ്പോ അത് നടക്കുമില്ലൊന്നും അറിയത്തില്ല. ആദർശ് പറഞ്ഞു, അതൊക്കെ ഓർത്തിട്ടാണോ മുത്തശ്ശന് വിഷമം? അത് മാത്രല്ല, അവനുണ്ടല്ലോ ആ സി ഐ, അവന് നമ്മുടെ അനിയുടെ കർണത്ത് കൈവച്ചല്ലേ, അതോ അവൻ ഇങ്ങനെ ഒരുത്തനായിട്ട് അങ്ങനെ കർണത്ത് കൈ വെച്ചവനെ വെറുതെ വിടാൻ പാടുണ്ടോ? അവനിട്ട് തിരിച്ചൊരു പണി കൊടുക്കണ്ടേന്നാ മുത്തശ്ശൻ ചോദിക്കുന്നത്. പണി കൊടുക്കാൻ പറ്റിയിട്ടില്ലല്ലോ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, പണിയൊക്കെ കൊടുക്കാൻ മുത്തശ്ശി, അവനൊന്ന് പുറത്തിറങ്ങിക്കോട്ടെ, അപ്പം നല്ല രീതിയിൽ പണി കൊടുക്കാം. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇനി മുത്തശ്ശൻ പറഞ്ഞെന്താണെന്നറിയോ, അനന്തപുരിയിലെ കുട്ടികളെ കൈവച്ചവനെ വെറുതെ വിടാൻ പാടില്ല. കാരണം കാര്യമില്ലാതെ കൈവച്ചിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ മറുപടി കൊടുക്കണമെന്നാ പറയണേ. നിന്റെ മുത്തശ്ശൻ ഇന്ന് വരെ ആരോടും കുറിച്ചും അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കുക തന്നെ ചെയ്യും. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അതെനിക്കറിയാം മുത്തശ്ശനെ കുറിച്ച്, അതിൻ്റെ ഒരു വിഷമമുണ്ട്. കാരണം ഒരു കാരണമില്ലാതെയല്ലേ ലോക്കപ്പിൽ പിടിച്ചിട്ട് അടിച്ചത്. അങ്ങനെയുള്ളപ്പം നിന്റെ മുത്തശ്ശൻ വെറുതെ വിടുവോ? പിന്നെ നേരത്തെ അവനെ ഒന്നും ചെയ്യാതിരുന്നേന്ന് പറഞ്ഞാല് നന്ദുവിനെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളല്ലേ, അപ്പൊ ആ ഒരു പരിഗണന വെച്ച് മാത്രം അവന്റെ കർണത്ത് തല്ലാതിരുന്നേ. പക്ഷെ ഇനി അങ്ങനെ ആയിരിക്കില്ല, ഇനി അതിന് പ്രതികാരം ചെയ്യും. ഞാനും അതിന് ഫുൾ സപ്പോർട്ടാ കൊടുക്കണേ. എന്റെ കൊച്ചുമോനെ ദേഹത്ത് കൈവച്ചവനെ ഞാനും വെറുതെ വിടുവോ? അതും പറഞ്ഞ് മുത്തശ്ശി അങ്ങോട്ട് കയറിപ്പോയി. ആദർശ് അനിയോട് പറഞ്ഞ്, കണ്ടില്ലേടാ, മുത്തശ്ശൻ ഇന്ന് വരെ അങ്ങനെയൊന്നും പറയുന്ന ആളല്ല. പക്ഷെ ഇപ്പൊ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് തക്കതായ കാരണമുണ്ട്. അവനിട്ട് നല്ല പണിയല്ലേ കിട്ടാൻ പോകുന്നേ. മുത്തശ്ശൻ വെറുതെ ഇരിക്കില്ല, അവൻ പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അവനിട്ടുള്ള പണി കൊടുക്കും. അനി പറഞ്ഞു, അത് ഞാനും കരുതിയിരിക്കുന്ന ഒരു കാര്യമാ, എനിക്കും അങ്ങനെ ചില കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട് എന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷത്തിലായിരുന്നു അനിയും ആദർശും. കുറച്ച് കഴിഞ്ഞപ്പം അനിയുടെ ഫോണിലേക്ക് നന്ദു വിളിക്കുകയാണ്. ആ പറ പോലീസേ. നന്ദു നന്ദുവിനോട് അനി പറഞ്ഞു, എടാ വെറും പോലീസല്ല, ഞാൻ പോലീസ് ഓഫീസറാ. ആ ആയിക്കോട്ടെ, എന്താ വിളിച്ചത്? അതെ, നീ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് വരുവാണെ ഒരു കാഴ്ച കാണിച്ചുതരാം. എന്ത് കാഴ്ച? അതൊക്കെയുണ്ട്, നേരിട്ട് കണ്ട കാഴ്ച. നീ പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വേടാ. ശരി എന്ന് പറഞ്ഞിട്ട് അനി കോള് കട്ട് ചെയ്തു. അങ്ങനെ കോള് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോ നന്ദുവിന്റെ അരിയിലേക്ക് ജാമ്യം എടുക്കാൻ വേണ്ടിയിട്ട് വക്കീല് വരുവാണ്. അപ്പൊ നന്ദു ചോദിച്ചു, എന്താ? ഞാൻ ജാമ്യം എടുക്കാൻ വന്ന. ഓ മനസ്സിലായി മനസ്സിലായി. അല്ല എനിക്കിപ്പൊ തന്നെ സച്ചിയെ കൂട്ടിക്കൊണ്ട് പോകാലോ അല്ലേ? അതെ, കുറച്ച് സമയം താമസമുണ്ട്. അതെന്താ? എനിക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ ചോദിച്ചറിയേണ്ടതുണ്ട്. അല്ല, അയാളെ കണ്ടല്ലോ, ലോക്കപ്പ് ചെയ്തിരിക്കുക. അല്ല, ലോക്കപ്പ് ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നോ? സഹപ്രവർത്തനല്ലേ? ഉം തെറ്റ് ചെയ്ത സഹപ്രവർത്തനാണെങ്കിൽ ശരി, അല്ലെങ്കിൽ ശരി, ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തിരിക്കണം. അല്ല, അതിന്റെ ആവശ്യമുണ്ടോ? അയാൾ സി എ റാങ്കിലുള്ള ഒരാളല്ലേ? സി ഐ ആണെങ്കിലും കൊള്ളാം, എസ് ഐ ആണെങ്കിലും കൊള്ളാം. തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ സാധാരണക്കാർക്കും അല്ലെങ്കിൽ വലിയ പവർ ഉള്ളവർക്കും എല്ലാം ഒരേപോലെയാ ശിക്ഷ. ഞാൻ അങ്ങനെയാ കണ്ടിരിക്കുന്നേ. എന്റെ നിയമത്തിലെ അതാ ഞാൻ പഠിച്ചിരിക്കുന്നേ. കാര്യം തെറ്റ് ചെയ്ത് നിയമം അറിയാവുന്ന ഒരുത്തനാണെങ്കിൽ, നിയമപാലകനാണെങ്കിൽ അവന് കൂടുതൽ ശിക്ഷ കൊടുക്കണം. അങ്ങനെ ഞാൻ പഠിച്ചിരിക്കണേ. അപ്പോഴേക്കും അയാൾ പറഞ്ഞു, വക്കീല് പറഞ്ഞു, ഉം ശരി, എങ്കിൽ ഇപ്പൊ തന്നെ ജാമ്യം എടുത്ത് പോകാലോ അല്ലേ? അതെ, ഞാൻ പറഞ്ഞല്ലോ കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ടെന്ന്. അങ്ങനെ അയാൾ അങ്ങോട്ട് എഴുന്നേറ്റ് പോയിട്ട് വാതൊക്കെ ചെന്നിട്ട് ചോദിച്ചു, അല്ല അയാളെ ഉപദ്രവിച്ചിട്ടൊന്നുമില്ല, തല്ലിയിട്ടൊന്നുമില്ലല്ലോ? നന്ദു പറഞ്ഞു, ഇതുവരെയായിട്ടും തല്ലിയിട്ടൊന്നുമില്ല, പക്ഷെ കുറച്ച് കാര്യങ്ങളും കൂടെ ചോദിച്ചറിയാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് ചോദിച്ചറിയണ സമയത്ത് അയാള് കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മിക്കവാറും അയാൾക്കിട്ട് കിട്ടും. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, ഹും അങ്ങനെ വന്നാ അറിയാലോ, കോടതി നിങ്ങൾ കണക്ക് പറയേണ്ടതായിട്ട് വരും. കോടതി ഞാൻ എന്ത് പറയാനായിട്ടാ? കോടതി എനിക്കൊരു പുത്തിരിയായിട്ടുള്ള കാര്യമല്ല, ഞാൻ സത്യസന്ധമായിട്ട് ഇതുവരെയായിട്ട് മുന്നോട്ട് പോയിട്ടുള്ളേ, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല, ഒരു പ്രശ്നവുമില്ല. കോടതിയിൽ എനിക്ക് ചങ്കൂരത്തോടെ നിൽക്കാൻ പറ്റും, എനിക്ക് ആരുടെ മുന്നിൽ തല താഴ്ത്തേണ്ട കാര്യമില്ല. ഞാൻ നേരെ വാ നേരെ പോന്നുള്ള പ്രകൃതിക്കാരിയാണ്. പിന്നീട് വക്കീലിനോട് പറഞ്ഞു, ഇയാൾ പോയി പുറത്ത് നിന്നാട്ടെ എന്ന് പറയാണ്. അങ്ങനെ വക്കീൽ അങ്ങോട്ടേക്ക് പുറത്തേക്ക് പോയി. ഇത്തിരി കഴിഞ്ഞപ്പത്തിനും അനി അങ്ങോട്ടേക്ക് വന്നു. അനി വന്നിട്ട് ചോദിച്ചു, എന്താ നന്ദു എന്നെ അങ്ങോട്ട് വിളിപ്പിച്ചെന്തിനാ? അതോ നിനക്ക് ഒരു കാഴ്ച ഞാൻ കാണിച്ചുതരാം. അവനുണ്ടല്ലോ ആ സി ഐ, അവൻ ലോക്കപ്പിൽ കിടക്കുന്നേ. എടാ മുമ്പ് നിന്നെ ലോക്കപ്പിൽ കിടത്തുന്ന സമയത്ത് ഞാൻ പറഞ്ഞ അയാളോട് ലോക്കപ്പിൽ കിടത്തരുത് അനീനെ. അപ്പൊ എന്താ പറഞ്ഞത്? ഹും ഡിവൈഎസ്പിയുടെ മിന്നൽ പരിശോധന ഉണ്ടാവും, അപ്പൊ ലോക്കപ്പിൽ കിടത്താതിരിക്കാൻ പറ്റില്ല, പിന്നെ കൂടുതൽ ചോദ്യങ്ങൾ ഉണ്ടാവുന്നൊക്കെ അയാൾ കള്ളത്തരം പറഞ്ഞു. അന്നാ ഞാൻ ഓങ്ങി വെച്ചതാ അവനോട്ടൊരു പണി കൊടുക്കണമെന്ന്. അങ്ങനെ ഒരു പണി എപ്പൊ കൊടുത്തിരിക്കുന്നേ. എനിക്ക് സന്തോഷമായി. അനി പറഞ്ഞു, അല്ല അയാളുടെ കള്ളത്തരങ്ങളെ കണ്ടുപിടിച്ചിട്ട് നിന്റെ അച്ഛനും അമ്മയ്ക്കും വല്ല മാറ്റമുണ്ടോ? ഹും അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം, അതവിടെ നിൽക്കട്ടെ, ആദ്യം അവനെ പോയി കാണാന്ന് പറഞ്ഞു. അങ്ങനെ നന്ദു അനിയും കൂടെ അങ്ങോട്ട് ചെന്നു. അപ്പൊ സി ഐ ആണെങ്കിൽ തല കുനിച്ചിങ്ങനെ ഇരിക്കുവാണ്. ആ സമയം നന്ദു എന്നിട്ട് പറഞ്ഞു, അതെ സാറിനെ കാണാൻ ഒരു വിസിറ്റർ ഉണ്ടെന്ന് പറയണം. അങ്ങനെ അയാൾ ഇങ്ങനെ എഴുന്നേറ്റ് സെല്ലിന്റെ അടുത്തേക്ക് വരുമ്പത്തേനും ആ കാഴ്ച കാണുന്നേ അനി വന്നിരിക്കുന്നു. അനി ചോദിച്ചു, എങ്ങനെയുണ്ട് ലോക്കപ്പിൽ കിടക്കാൻ, നല്ല സുഖമാണോ എന്ന് ചോദിച്ചു. കാരണം ഇതേ ചോദ്യം മുമ്പ് അനി ലോക്കപ്പിൽ കിടന്ന സമയത്ത് സച്ചി ചോദിച്ചാണ്. അപ്പൊ അതുകൊണ്ട് തിരിച്ച് അതേ ചോദ്യം അതേ നാണയത്തിൽ തന്നെ മറുപടി കൊടുക്കുവാണ് അനിയും നന്ദുവും കൂടെ. അപ്പോഴേക്കും അവൻ എന്ത് പറയണം എന്ത് മറുപടി പറയണം എന്നറിയില്ലാതെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഉം അതിനു മുമ്പ് ഒരു കാര്യം പറഞ്ഞോട്ടെ, നമ്മുടെ പുതിയ കഥയിലെ വിശേഷങ്ങളൊക്കെ നിധിയുടെ സുഭാഷിന്റെ സുധീഷിന്റെ ഒക്കെ വിശേഷങ്ങളൊക്കെ നമ്മുടെ ഡെയിലി സ്റ്റോറി എന്ന ചാനലിനകത്ത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കാണാൻ താല്പര്യമുള്ളവർ ആ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.